ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എന്റർടൈൻമെന്റ് കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, entertainment Kizhi Kizhi റിയാക്ഷനാണ്.
യാ, പിന്നെന്താ,
ഇന്ന് ലാലേട്ടൻ്റെ ബർത്ത്ഡേ ആണ്. ഒരു വീഡിയോ നമ്മൾ ആൾറെഡി ചെയ്ത് കഴിഞ്ഞു. ആഘോഷം നമ്മളിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്.
ഇന്ന് ലാലേട്ടൻ്റെ ദിവസമല്ലേ, പിന്നെ നമ്മുടെ ദിവസം.
ഇന്ന് ആർമാദാണ്. അതെ, കാത്തിരുന്ന ദിവസം.
യെസ്,
ഓക്കെ, എന്തൊക്കെയാണ് ഇന്ന് വരാനുള്ളത് എന്നുള്ളത് അറിഞ്ഞുകൂടാ. അനൗൺസ്മെൻറ്റ് ഉണ്ടാകും എന്നുള്ളതൊക്കെ കാത്തിരിക്കുകയാണ്.
ഒക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടായിരുന്നു. ഏതൊക്കെ എന്തൊക്കെ ഉണ്ടാവുമെന്ന് ഒരൈഡിയ ഇല്ല, നോക്കാം.
അതെ, എന്തായാലും ഒരുപാട് പോസ്റ്റുകളൊക്കെ ലാലേട്ടൻ്റെ ബർത്ത്ഡേക്ക് വിഷ് അറിയിച്ചുകൊണ്ട് ഒരുപാട് ആൾക്കാരിട്ടുണ്ട്.
യെസ്,
അതിൽ ഒന്നാണ് മെഗാസ്റ്റാർ മമ്മൂക്ക ആളിട്ടെ വിഷ്. അതൊരു സ്പെഷ്യലാണല്ലോ.
അത് എത്ര വേറെ ആരൊക്കെ ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞാലും അതിനേക്കാട്ടിലൊക്കെ ഒരു പടി മുകളിൽ നിൽക്കുന്ന പോസ്റ്റ് തന്നെയായിരിക്കും.
അതാണ്.
കാരണം മലയാളത്തിൻ്റെ ബിഗ് എംസ് അവരങ്ങോട്ടും ഇങ്ങോട്ടും ബർത്ത്ഡേ വിഷ് ചെയ്യാന്നൊക്കെ പറയുമ്പോൾ തന്നെ അതിനൊരു പ്രത്യേക ഭംഗിയൊക്കെ ഉണ്ടാവും.
അതെ അതെ, അതിന് പ്രത്യേക ഒരു എന്തോ കലർപ്പില്ലാത്തൊരു സ്നേഹം അതിൽ കാണാനുണ്ട്.
അതെ, അവരിടുന്ന ഫോട്ടോസ് ആണെങ്കിൽ പോലും അങ്ങനത്തെ സാധനം തന്നെ.
അതെ
ഇപ്പം മമ്മൂക്ക ഇട്ടിരിക്കുന്ന ഫോട്ടോസോ ഒരു രക്ഷയില്ല.
അതെ
കാരണം രണ്ട് രാജാക്കന്മാരാ, രണ്ടുപേരും ഒരുമിച്ചിരിക്കുന്ന സാധനം.
അതെ. പക്ഷെ അവർ തമ്മിലുള്ള ആ ഒരു ബന്ധം കാണിക്കുന്ന, അവർ സൊറ പറഞ്ഞ് ചിരിച്ച് ആർമാദിച്ചിരിക്കുന്ന ഒരു, അതായത് അവരുടെ ആ ഒരു ലോകത്ത് അവർ ഭയങ്കര കംഫർട്ടാണ് രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും.
അതെ, തീർച്ചയായിട്ടും
അവർക്ക് എന്തും പറയാം, അവരങ്ങനെ ആസ്വദിച്ചിരിക്കുന്നു.
എൻജോയ് ചെയ്യാണ്.
അവിടെ സ്റ്റാറുകളുടെ വലിയ നക്ഷത്രങ്ങളുടെ തടവുകളൊന്നുമില്ല അവർക്ക്.
അതാണ്.
എന്തായാലും വലിയൊരു വിഷായിരുന്നു അത്.
Yes, happy birthday dear Lal എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അതെ, സ്നേഹത്തോടെ വിളിക്കുകയാണ് അല്ലേ?
യെസ്, ഇതിൻ്റെ ഇത് ഫോട്ടോസൊക്കെ നോക്കുമ്പോൾ ഇതിൻ്റെ അടിയിലുള്ള കമൻസാണ് ഒരു രക്ഷയില്ല.
കമൻസ് ഭീകരം കേട്ടോ. വേറെ കുറേ പോസ്റ്റുകളൊന്നുണ്ട്. ഇന്നലെ ഇത് ബർത്ത്ഡേ ആയതുകൊണ്ടല്ല, നമ്മൾ ഇന്നലെ പറയാൻ വിട്ടുപോയത് കൊണ്ട്, നമ്മൾ ഇന്നലെ സ്പെഷ്യലായിട്ട് വീഡിയോ ചെയ്താത്തത് കൊണ്ട് പറയാണ്. അതായത് ലാലേട്ടനും പ്രണവ് മോഹൻലാലും ഒരുമിച്ചുള്ള ഒരു ഫോട്ടോ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു.
പ്രണവ്
ഫുൾ ബ്ലാക്കിൽ രണ്ടുപേരും.
രണ്ടുപേരും ബ്ലാക്കിൽ.
അതെ, എന്തെങ്കിലും പ്ലാൻ ചെയ്യുകയാണോ എന്നുള്ളത് അറിഞ്ഞൂടാ.
ഒന്നുമില്ല, ഞങ്ങളൊന്ന് ഫുഡ് കഴിച്ചിട്ട് വരാന്നുള്ള പ്ലാനിങ് ആയിരിക്കും പുറത്ത്.
സാധാരണ ഫോട്ടോ അല്ലടേ. അതെ,
വെറുതെ ഒന്ന് അടിച്ചിറക്കും, അതിനകത്ത് പ്ലാനിങ്.
പറയാൻ പറ്റില്ല. ഒരുമിച്ച് ഇനി അടുത്ത സിനിമ ഏതെങ്കിലും അറിയില്ലല്ലോ.
അതൊന്നുമല്ല, ചെക്കൻ ട്രിപ്പ് പോവായിരിക്കും, അതുകൊണ്ട് എടുത്ത് വെച്ചായിരിക്കും.
ആ, ഇപ്പൊ ഒരു ഫോട്ടോ ഒന്ന്.
മറ്റേ പടം കഴിയുകയും ചെയ്തല്ലോ.
അതെ അതെ, ഇനി ഒരു വർഷം കഴിഞ്ഞിട്ട് ഒരു ഫോട്ടോ എടുക്കാൻ പറ്റുള്ളൂ.
ആ, ഇനി അടുത്ത വർഷം നോക്കാം.
പിന്നെ അത് കഴിഞ്ഞ് വേറൊരു വലിയൊരു അപ്ഡേറ്റ് ഉണ്ട്. ഹൃദയപൂർവ്വം എന്ന സിനിമയുടെ പാക്കപ്പ് വിളിച്ചിട്ടുണ്ട്.
യെസ്, കംപ്ലീറ്റ് ആയി.
അതായത് സിനിമയുടെ ഷൂട്ട് കംപ്ലീറ്റ് ആയി.
ഓണം റിലീസായിട്ടാണ് സിനിമ എത്തുന്നത്, ഓഗസ്റ്റ് 28.
അതെ, 8-ാം തീയതി.
ഓക്കെ, അടുത്ത വെടിക്കെട്ട് സാധനം, അടുത്ത 100 100 100.
ഏയ്, അടുത്ത 100 അടുത്ത വെട്ടിക്കെട്ടാണ്. ഇത് നമ്മളൊരിക്കലും ത്രില്ലർ രീതിയിലോ അങ്ങനെയൊന്നും അല്ല കേട്ടോ.
അതെ, ഫീൽ ഗുഡ്.
ഇത് നല്ല ഒരു ഹൃദയസ്പർശിയായിട്ടുള്ള നല്ലൊരു feel good movie.
Yes,
Okay, എന്തായാലും അതിൻ്റെ ഒരു ഫോട്ടോ പങ്കുവച്ചിട്ടുണ്ട്. നമ്മുടെ തുടരും സിനിമയ്ക്ക് ശേഷമേ ഈ പാക്കപ്പും അല്ലെങ്കിൽ ഇങ്ങനത്തെ കുറേ ഫോട്ടോസൊക്കെ ഇങ്ങനെയാണ് വരുന്നത് അല്ലേ, ഒരുമിച്ച് അറേഞ്ച് ചെയ്തിരുന്നിട്ടുള്ളത്.
ആ അതെ അതെ, എല്ലാവരും കൂടി ഒരുമിച്ചുള്ള സാധനം അത് അത് നല്ലതാ.
ശരിക്കും എനിക്ക് തോന്നുന്നു ബാറോസിനും അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു അല്ലേ? ഓക്കെ, എന്തായാലും മാളവിക മോഹനാണ് ഇതിൽ നായികയായിട്ട് വരുന്നത്. നമ്മുടെ സത്യനന്ദിക്കാടാണ് സിനിമ സംവിധാനം ചെയ്യുന്നത്.
യെസ്.
പിന്നെ മറ്റെന്തായിരുന്നു? പിന്നെ തരുൺമൂർത്തി ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
അടുത്തത്
ഹൈ, ഗംഭീര സാധനം.
ആണ് ടൈറ്റിൽ.
ആ
അതായത് ടൈറ്റിൽ കാർഡിലുണ്ടായിരുന്ന ലാലേട്ടൻ്റെ എഴുതി കാണിക്കുന്ന സമയത്ത് എന്തായിരുന്നു സിനിമയിലുള്ളത് ആ പോസ്റ്റ്.
അതെ, പോളിയായിരുന്നു അത്.
ആ ഒരു ഒന്നാണ്.
മോഹൻലാൽ തുടരും.
ഓ ജമ്മു
ഓക്കെ, എന്തായാലും അത് തന്നെയാണ് ആള് വിഷസ് അറിയിക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്.
ഒറ്റയാണ്. യെസ്.
പിന്നെ ധനഞ്ജയ് ശങ്കർ ആള് സ്റ്റോറി ഇട്ടിട്ടുണ്ട്.
ബബ്ബ ബബ്ബ.
അതായത് ബബ്ബയുടെ ഡയറക്ടറാണ് ആള്.
യെസ്.
ഹാപ്പി ബർത്ത്ഡേ ലാലേട്ട എന്ന് പറഞ്ഞിട്ട് ആളുടെ കൈയാണ് ഇട്ടിട്ടുള്ളത്.
അത് സംതിങ് ഫിഷി, അതെന്തായാലും ഉണ്ടാവും.
സംഭവം ബബ്ബ സിനിമയിൽ അതിൻ്റെ സംഭവം ഏതാണ്ട് കൺഫേം ആയി എന്നുള്ള രീതിയിൽ തന്നെ വേണമെങ്കിൽ അതിനെ കരുതാം.
പിന്നെ തീർച്ചയായിട്ടും
എന്തായാലും അത് കൺഫേം ആണ്. ഇത് വേറെ അതല്ലാതെ റൂമറല്ലാതെ തന്നെ നമുക്ക് ഉറപ്പിക്കാൻ പറ്റുന്നതാണ്.
തീർച്ചയായിട്ടും.
ഓക്കെ, ഇനി കമൻസിലേക്ക് പോട്ടെ.
ഓ ആ
ആരുടെയൊക്കെ ആശംസകൾ കിട്ടിയാലും മമ്മൂക്കയുടെ പിറന്നാൾ ആശംസകൾ കിട്ടിയാൽ മാത്രമേ ലാലേട്ടൻ്റെ ജന്മദിന ആഘോഷം പൂർണ്ണമാകൂ. Thank you Mammukka.
Yes. അടുത്തത് ഒരെണ്ണമാണ് ഏട്ടനും അനിയനും ഒരു ഫ്രെയിമിൽ.
ഏയ്
അതൊരു സത്യം തന്നെയാണല്ലോ. രണ്ടുപേരും ഒരുമിച്ച് വരുമ്പോഴേ അതങ്ങനെയാണ്, അതങ്ങനെ തന്നെ തോന്നുള്ളൂ.
അതെ, അത് നമുക്ക് ഫീലും ചെയ്യും അത്. അതെ അതെ. നൈക്കിന് അഡിഡാസ് പോലെ, നിസാന് ടൊയോട്ട പോലെ, ഫെറാറിക്ക് ലംബോർഗിനി പോലെ, മമ്മൂട്ടിക്ക് മോഹൻലാൽ.
എന്താ സാധനം ഇത്! മറ്റേ പഴയ ഓട്ടോഗ്രാഫ് എഴുതുന്നവരുണ്ടല്ലോ അല്ലേ?
ആ അത് ശരിയാ, വിദൂര മനസ്സേ ആ രീതിയിലുള്ള അല്ലേ.
10ാം ക്ലാസ്സിലൊക്കെ പഠിച്ച സമയത്ത്.
ഒന്നുണ്ടെങ്കിലേ ഒന്നിന് രസമുള്ളൂ.
ഓക്കെ,
ഓ, ഇതിലൊക്കെ ഏതാണ് ബെസ്റ്റ് എന്ന് ഇപ്പോഴും ലോകത്തിനറിയില്ല.
സത്യം.
കഴിവും പെർഫോമൻസും വ്യത്യസ്തമാണ്.
ഓക്കെ,
ബെസ്റ്റാണ്, യുണീക്കാണ്. ഹാപ്പി ബർത്ത്ഡേ ലാലേട്ട.
അടുത്തത് മമ്മൂക്ക ലാലേട്ടൻ, ഇത് കാണാനാണ് ഞങ്ങൾക്ക് എന്നും ഇഷ്ടം.
ആ
ഈ സ്നേഹം, ഈ കൂട്ടുകെട്ട്, അതൊരു കുളിർമയാണ് കാണുമ്പോൾ.
അതെ.
മമ്മൂക്കയുടെ വിഷ് എവിടെ എന്ന് കാണാൻ ആഗ്രഹിച്ചിരിക്കുമായിരുന്നു. ഹോ സന്തോഷം. സത്യം കേട്ടോ.
എനിക്ക് എനിക്ക്
ഇവർ രണ്ടുപേരും
എനിക്ക് ഇവർ രണ്ടുപേരും ഒരുമിച്ച് നിൽക്കുമ്പോഴേ ഓർമ്മ വരുന്നൊരു സംഭവമുണ്ട്.
ആ
അതായത് രാവണപ്രഭുവിലെ ഡയലോഗ് ഉണ്ടല്ലോ, കൊന്നും തള്ളിയും തീരാനാണെങ്കിൽ ഞങ്ങൾക്ക് പണ്ടേ ആവാന്ന് പറയില്ലേ.
ആ ഞങ്ങൾക്ക് പണ്ട്
അയ്യോ, അത് രണ്ടുപേർക്കും രണ്ടുപേരോടെ വേണമെന്നുള്ള രീതിയിലുള്ള സാധനമാണത്.
സത്യം കേട്ടോ. ഇവർ രണ്ട്, അതുകൊണ്ടല്ലേ മലയാളത്തിന്റെ ബിഗ് ഗംസ് എന്ന് പറയുന്നത്.
അതെ, മറ്റൊരാള്, അതെ, ശൂന്യതയാണത്.
ഒരാളില്ലെങ്കിൽ അതൊരു ഭയങ്കര ശൂന്യത തന്നെയാണ്. അടുത്തത്
ഏറ്റവും വില കൂടിയ ബർത്ത്ഡേ വിഷസ് ഡിയർ ലാൽ.
അടുത്തത് മോഹൻലാൽ അത്ഭുത പ്രതിഭാശാലി.
ആ
മോഹൻലാൽ എന്ന നടൻ കലയുടെ അത്ഭുത പ്രതിഭാശാലിയാണ്. ഈ അടുത്തൊരു ഇന്റർവ്യൂവിൽ അഭിനയത്തെപ്പറ്റി ചോദിച്ചപ്പോൾ അത് അഭിനയത്തിൽ അങ്ങനെ അങ്ങ് വന്നു പോകുന്നതാണ് എന്ന് പോലും അറിയാതെ, അറിയാതെ എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ആ ലാലേട്ടൻ പറഞ്ഞു.
അതായത് അഭിനയിച്ച് വന്നു പോകുന്ന അറിയാതെ എന്ന്.
അറിയാതെ അറിയാതെ നിന്ന് പോകുന്നതാണെന്ന്. ആ
കേരളത്തിലെ അഭിമാനമായ മോഹൻലാലിന് ജന്മദിനാശംസകൾ നേരുന്നു എന്ന് പറഞ്ഞിട്ടുള്ള പോസ്റ്റാണ്.
അയ്യോ. ഇച്ചാക്കയുടെ ലാലുവും ലാലുവിൻ്റെ ഇച്ചാക്കയും, Mammootty sir and Mohanlal sir, മലയാള മണ്ണിൻ്റെ മലയാള സിനിമയുടെ രണ്ട് വിസ്മയങ്ങൾ, രണ്ട് ഇതിഹാസങ്ങൾ. ജന്മം കൊണ്ട് കൂടപ്പിറപ്പായില്ല എങ്കിലും മനസ്സുകൊണ്ടും കർമ്മം കൊണ്ടും അതിമനോഹരമായ ഒരു മാതൃക പോലെ കൂടപ്പിറപ്പ് ആയവർ. ഓ, എന്നും എന്നും ഇങ്ങനെ ആവട്ടെ.
ബൈ.
ഈശ്വരൻ നിറഞ്ഞ് അനുഗ്രഹിക്കട്ടെ രണ്ടുപേരെയും.
ഓക്കെ, അടുത്തത് Not the big ഗംസ്, ഞങ്ങളുടെ മുത്തുമണികൾ.
പൊളി.
എൻ്റെ മോനെ, സിമ്പിളായിട്ടൊരു സാധനം, സിമ്പിളായിട്ടുള്ളൊരു കമന്റ്, പക്ഷെ തൂക്കിട്ടോ അജായി സാധനം ഇപ്പം.
സത്യം കേട്ടോ, നമ്മുടെ മുത്തുമണികളാണ്. അതെ, കിടുക്കി. അത് മുത്തുമണികളാണ്, നമ്മുടെ മുത്തുകളാണ് അവരെ.
അതാണ്. യെസ്. പിന്നെ പിറന്നാളാശംസകളാണ് കൂടുതലും.
പിന്നെ ഫുള്ള് പിറന്നാളാശംസകൾ ഇങ്ങനെ കിടന്ന് കളിക്കുകയാണ്. ഒരു കമൻറ്റേ, ലാലേട്ടന് 100-ാം പിറന്നാളിനും ആശംസ നേരാൻ മമ്മൂക്ക ഇനിയും തുടരട്ടെ.
ഓ ഹൗ
രണ്ടുപേർക്കും ആയുരാരോഗ്യ സൗഖ്യം നേരുന്നു. എന്താണത്, ഭീകര കമൻ്റാണുള്ളത്.
അത് ഭയങ്കരമായി പോയിട്ടോ.
ഓ, അതും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുത്തിട്ട് മമ്മൂക്ക ഇനിയും തുടരട്ടെ.
അത് അതാണ് അപ്പുറത്തോട്ട് രണ്ടു പേർക്ക് കൂടിയുള്ളത്.
ഓക്കെ, അയ്യോ, തുടരുമെന്നുള്ള സിനിമ ലാലേട്ടൻ്റെത്. പക്ഷെ അത് ആ വിശ്വാസം അറിയിക്കുന്നത് മമ്മൂക്കയ്ക്ക്. പക്ഷെ മമ്മൂക്ക ലാലേട്ടൻ്റെ 100-ാം ബർത്ത്ഡേക്ക് വിശ്വാസം അറിയിക്കാൻ തുടരട്ടെ. എന്താ പറയുക.
എന്താണ്
ഓ, എനിക്കിനി എല്ലാം കിട്ടുന്നത് happy birthday sir, happy birthday അത് മാത്രമാണ്.
ഇത് അത് തന്നെ സെയിം അവസ്ഥ. ഇതാണല്ലേ, ഫുള്ള് ഹാപ്പി ബർത്ത്ഡേ ആണ്.
ഒരു പഞ്ച് വേറെ കിട്ടുന്നില്ല.
പിന്നെ ഒരു പഞ്ചുള്ളതുണ്ട്, പക്ഷെ അതിവിടെ വായിക്കാൻ കൊള്ളൂല.
ആ ആണല്ലേ, അത് വേണ്ട.
ഫാൻസിനെ കുറിച്ചൊക്കെ പറയുന്നതാ.
ആ, അത് വേണ്ട. ഓക്കെ, നമുക്ക് ഓൺലി പോസിറ്റീവ്.
യെസ്, അത്രേ ഉള്ളൂ. എന്താണെങ്കിലും ബർത്ത്ഡേ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്, തകർത്തുകൊണ്ടിരിക്കുകയാണ്.
അയ്യോ,
ഇനിയും എന്താണെങ്കിലും പുതിയ സിനിമകളുടെയൊക്കെ അപ്ഡേറ്റ്സ് വരാനുണ്ടെന്നാണ് വിചാരിക്കുന്നത്.
അതെ.
നോക്കാം.
അപ്പോൾ ഒന്നുകൂടി കൊഴുക്കും ആഘോഷം.
യെസ്, അപ്പം എന്തായാലും ഞങ്ങൾ പോവുകയാണ്. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം.
അതെ, പക്ഷെ ഒരു സൂചന ഒന്നും വരുന്നില്ലല്ലേ ഇതുവരെ.
ബൈ. ഒന്നും വന്നിട്ടില്ല, അത് ഒരു സംശയം. ഒരു സാധനത്തിനെ കുറിച്ചും അല്ലെങ്കിൽ ഇന്ന സമയത്ത് ഇതിനെ വിളിച്ച് വരുമെന്നോ അങ്ങനത്തെ ഒന്നും ഇതുവരെ വന്നിട്ടില്ല.
അതെ അതെ, വന്നിട്ടില്ല.
ഇനി മേ ബി ഉണ്ടാവൂലേ എന്നും കൂടി സംശയിക്കേണ്ടിയിരിക്കുന്നു.
അതെ അതെ അതെ
എന്താണെങ്കിലും ഞങ്ങൾ പോട്ടെ, എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ വരുന്നതായിരിക്കും.
അതെ, ബൈ.
അപ്പം എന്തായാലും ബൈ.